മെയിൻ കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് വീട്.
അപ്പോൾ വീടിൻ്റെ പേര് കണ്ടോ, സുന്ദരൻ ആൻഡ് ശോഭാസ് ഹർഷം. അതായത് അച്ഛൻ്റെ അമ്മേൻ്റെ പേരുകളാണ്, അവരുടെ ഹർഷം എന്നാണ് ഇട്ടിരിക്കുന്നത്.
പിന്നെ ഉള്ള ഒരു മുപ്പത് വർഷമുള്ള പഴക്കമുള്ള ഒരു മാവുണ്ട്. ആ മാവിനെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വീട് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ടൊരു റിക്വസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സസ്റ്റെയിൻ ചെയ്യാൻ.
ഈ ബെഡ്റൂമിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ ബാൽക്കണി സ്പേസ് തന്നെയാണ്.
ബാൽക്കണി എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെയുള്ള ട്രോപ്പിക്കൽ പ്ലാന്റുകൾ വെച്ചിരിക്കുന്ന ഭാഗത്താണ് ഈ ബാൽക്കണി വരുന്നത്.
ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാണോ?
ഇല്ല, ഇല്ല, ചെടിയുള്ളത് സന്തോഷമാണ്.
ഒരു സിമ്പിൾ ആയിട്ടുള്ള കിച്ചണാണ്. ഇഷ്ടംപോലെ വാർഡ്രോബ് സ്പേസുകൾ പല. ഇത് എന്ത് മെറ്റീരിയലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്?
നമ്മൾ ഇതെല്ലാം പി വി സി തന്നെയാണ്, മൾട്ടിവുഡിൽ ലാമിനേഷൻ ചെയ്തിരിക്കുന്നത്.
മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്നതാണ്. ഹായ്, മഴയൊക്കെ കഴിഞ്ഞു, ഓണക്കാലമാണ്, ഓണമാണ്, പൂക്കളമാണ്, സന്തോഷമാണ്. അപ്പോൾ അതുപോലെ സന്തോഷമുള്ളൊരു വീടിന് മുമ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. Thrissur ഹർഷം എന്ന പേരുള്ള ഒരു സുന്ദരനായ വീട്. ആ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊരു ട്രോപ്പിക്കൽ വീടാണ്. ഒപ്പം ഇതുണ്ടോ, നമ്മളെപ്പോലെ തന്നെ വേഷം ഓണം മലയാളിത്തമുള്ള കുറച്ച് വേഷധാരണമൊക്കെ ചെയ്ത് നമ്മുടെ ഒരു മലയാളി കുടുംബം ഇവിടെ നിൽപ്പുണ്ട്. ശ്രീജു ഭായ്, ശ്രീജു ശ്രീ സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സവിത അല്ലേ?
അതെ.
ആ, ബാക്കിയുള്ളവരെ ഇവിടെ പരിചയപ്പെടുത്തും. ഇതാരൊക്കെയാ പറഞ്ഞേ? ആദ്യം സ്വന്തം പേര് പറ.
ശോഭ, സുന്ദരൻ, സവിത, ശ്രീജു.
ആ, നിന്റെ പേര് പറഞ്ഞില്ലേ?
ശോഭ, സുന്ദരൻ, സവിത, ശ്രീജു.
ശ്രീജു.
നമ്മുടെ പേരെന്താ?
Samaira.
Samaira. എത്രാം ക്ലാസ്സിലാ?
U K G.
U K G ആണോ? ഭയങ്കര സ്മാർട്ടാ. മലയാളം പഠിച്ചിട്ട് രണ്ട് മാസം ആയുള്ളൂ എന്ന് പറഞ്ഞു.
അതെ, രണ്ട് മാസമായിട്ടേ ഉള്ളൂ.
ഭയങ്കര തന്നെ.
രണ്ട് മാസത്തിൽ പഠിച്ചല്ല.
അതെല്ലേ. അപ്പം ശ്രീജു ഭായ്, നമ്മുടെ ഒരു ചെറിയൊരു കുടുംബവും അത്യാവശ്യം അടിപൊളി ഒരു ട്രോപ്പിക്കൽ രീതിയിലുള്ളൊരു വീടുമാണ് അല്ലേ?
അതെ അതെ അതെ
നല്ലൊരു വീടാണ്, ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്നൊരു വീടാണ്.
അതെ അതെ
എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പ്. ഇപ്പൊ ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞുകൊണ്ട് അതിന്റെ കറക്റ്റ് ആ ഒരു ഗ്രീൻ തെളിഞ്ഞ അന്തരീക്ഷമൊക്കെ ആയിട്ട് നിപ്പുണ്ട്.
നല്ല ഗ്രീനറി എല്ലാം.
എത്ര നാളായി വീട് പണി കഴിഞ്ഞിട്ട്?
ഇത് ആറ് മാസമായിട്ടുള്ളൂ.
ആ
ജനുവരിയിൽ ഹാൻഡ് ഓവർ ചെയ്ത് തന്നു.
ആഹാ,
Correct exact one one year നമുക്ക് പറഞ്ഞ പോലെ തന്നെ അവർ കറക്റ്റ് വൺ ഇയറിൽ തന്നു.
പറഞ്ഞു പറഞ്ഞ സമയത്ത് തന്നെ ചെയ്തു തന്നു Rahul constructions.
സമയത്ത് rahul constructions ചെയ്തു തന്നു നമുക്ക്. അതെ
യെസ്, അവരെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. രണ്ട് ബ്രദേഴ്സാണ്, അത് കാണാം.
അതെ.
അപ്പം നിങ്ങൾ പുറത്താണല്ലേ?
ആ, ഞങ്ങൾ ഖത്തറിലാണ്.
ആഹാ,
ഞങ്ങൾ ഫാമിലി എല്ലാവരും. അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് വീടുണ്ട്.
ആ ഓക്കെ. അപ്പം ആദ്യത്തെ ഓണമാണ് ഈ വീട്ടിലാണ്.
അതെ, ആദ്യത്തെ ഓണാണത്. അതെ
ഓ, ഇനിയാണ് നമുക്ക് താരങ്ങളെ പരിചയപ്പെടാനുള്ളത്. വിമൽ രാജ്, രാഹുൽ രാജ്, rahul constructions ബ്രദേഴ്സാണ്, ചേട്ടനും അനിയനുമാണ്.
അതെ,
നിങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാദറൊക്കെ ചെയ്തിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡ് തന്നെയാണ്.
ഫാദറായിട്ട്. അതെ അതെ അതെ, കൺസ്ട്രക്ഷൻ ഫീൽഡ് തന്നെ.
അപ്പം നിങ്ങളുടെ തലച്ചോറിൽ വിരിഞ്ഞിട്ടുള്ളൊരു വീടാണോ ഇത്, ഒരു ട്രോപ്പിക്കൽ വീട്?
അതെ അതെ അതെ. നമ്മൾ ആക്ച്വലി ശ്രീജുവിന് വേണ്ടിയിട്ട് നല്ലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ശ്രീജു നമ്മുടെ ഒരു മുന്നത്തെ പ്രൊജക്റ്റ് കണ്ടിരുന്നു. അപ്പോൾ അതിൽ ആക്ച്വലി അത് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ രീതിയിൽ കണ്ട് താല്പര്യപ്പെട്ട് അവരുടെ ഒരു മാക്സിമം ബാക്കി അവരുടെ അടുത്ത് ചോദിക്കണം. അവരുടെ എല്ലാ കൺസെപ്റ്റുകളും നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്തൊരു വീടാണ്.
നമ്മൾ Thrissur ആണല്ലേ?
Thrissur ആണ്, വടക്കാഞ്ചേരി.
Thrissur എവിടെ? വടക്കാഞ്ചേരി. പൊതുവേ ട്രോപ്പിക്കൽ വീടുകളാണോ നിങ്ങൾ ചെയ്യാറ്?
വീടുകൾ മാത്രമല്ല, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും റെസിഡൻഷ്യൽ ബിൽഡിങ്ങും എല്ലാ രീതിയിലുള്ള റിനോവേഷൻസും എല്ലാം നമ്മൾ ചെയ്യുന്നതാണ് മേജർ.
എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും കൈതൊട്ട ആളുകളാണ്.
പക്ഷേ നമ്മൾ Thrissur ആണ് കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതെ അതെ,
അപ്പോൾ നമുക്ക് വീട് കണ്ടു തുടങ്ങാം അല്ലേ?
തീർച്ചയായും.
Okay fine, come on everybody ബാ. അപ്പോൾ നമ്മൾ ഗേറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഗേറ്റ് ഒരു വെറൈറ്റി ഗേറ്റ് ആണ് കേട്ടോ. ഒരു തുരുമ്പ് പിടിച്ച ഗേറ്റ് പോലെ ചെയ്തിരിക്കുന്ന ഗേറ്റാണ്, വലിയൊരു ഗേറ്റ് അല്ലേ ബ്രോ?
അതെ, ഇത് ആക്ച്വലി റോ തന്നെയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എം എസ് പ്ലേറ്റിനെ റെസ്റ്റ് ചെയ്യിച്ചിരിക്കുക തന്നെയാണ്.
ഇതെന്താണ് ഇങ്ങനെ? ആ ഹാ ഓക്കെ ഫൈൻ.
എന്നിട്ട് നമ്മളതിനെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ അപ്പുറത്തും അതിൻ്റെ ചെറിയ ഭാഗം വന്നിട്ടുണ്ടല്ലേ?
അതെ, ഇത് നമ്മളൊരു ഡ്രൈവേ ആയിട്ട് മോട്ടറൈസ്ഡ് ആക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
അത് നമുക്കൊരു വാക്കബിൾ ഗേറ്റ്.
ആ ഹാ ഓക്കെ. അപ്പോൾ വീടിൻ്റെ പേര് കണ്ടോ, സുന്ദരൻ ആൻഡ് ശോഭാസ് ഹർഷം. അതായത് അച്ഛൻ്റെ അമ്മേൻ്റെ പേരുകളാണ്, അവരുടെ ഹർഷം എന്നാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് കയറാൻ വേണ്ടിയിട്ടൊരു പെഡസ്ട്രിയൽ പസേജ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
ഇതിങ്ങനെ കയറി വരാം. മൊത്തത്തിൽ സ്റ്റോൺ ആർട്ടാണ് ചെയ്തിരിക്കുന്നത് നമ്മുടെ മുറ്റം.
വാക്ക് വേക്ക് നമ്മൾ താണ്ടൂർ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ പേവേഴ്സ്, കോബിളിൻ്റെ പേവേഴ്സ് ബ്ലോക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അത് ഒരു വലിയൊരു ഭാഗം വന്നിരിക്കുന്നു. അപ്പോൾ വീടിൻ്റെ എല്ലാ അതിരുകളിലും നമ്മൾ പ്ലാന്റ്സ്, ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഒരു ട്രോപ്പിക്കൽ ഡിസൈൻ.
ഓക്കെ, ട്രോപ്പിക്കൽ രീതിയിലുള്ള ചെടികളും ഒക്കെ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ,
വലിയൊരു കിണർ അവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം.
എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കിണറായിരുന്നു.
ആഹാ
ഇവിടെ എക്സിസ്റ്റിംഗ് ആയിട്ടൊരു വീടുണ്ടായിരുന്നു.
ആ
നമ്മളതിന് ആക്ച്വലി അത് ഡിമോളിഷ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാനിലേക്ക് എത്തുന്നത്. സോ ഇത് ഹൈ കുറച്ച് ഹൈറ്റ് കൂടിയ പ്രോപ്പർട്ടി ആയിരുന്നു. അവർക്കും മെയിൻ കൺസേൺ ഉണ്ടായിരുന്നത് ആ ഹൈറ്റിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഡ്രൈവ് ഉണ്ടായിരുന്നില്ല, കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സോ നമ്മളതിനെ പൊളിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അധികം റിട്ടേണിങ് വാളൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടി വീടിനെ രണ്ട് സ്റ്റേജായിട്ട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുക. നോർമൽ നമ്മളൊരു രണ്ട് സ്റ്റെപ്പ് നമ്മൾ കൊടുത്തിട്ടുള്ള വീട് അവിടെ, പിന്നെ നമുക്കൊരു അഡീഷണൽ രണ്ട് സ്റ്റെപ്പ് ഈ ലാൻഡ്സ്കേപ്പിലേക്ക് വരാനായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു രണ്ട് തട്ടായിട്ട് വീടിന് ചെയ്തു.
രണ്ട് തട്ടായിട്ടാണ് വീടിനെ ചെയ്തിരിക്കുന്നത്. കലാത്തിയ, ചേമ്പ്, പിന്നെ നമ്മുടെ പുല്ല് അല്ലേ, അങ്ങനെ വന്നിരിക്കുന്നു.
അതെ
അപ്പോൾ വീടിൻ്റെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടത്തേക്ക് നമുക്കൊരു ഫിഷ് പോണ്ട്, പോണ്ടെന്നോ ഫൗണ്ടൈനോ എന്തൊക്കെ വേണം പറയാം.
അതെ, ഫൗണ്ടൈൻ എന്ന് പറയാം.
ആ അപ്പോൾ അവിടെ ഒരു ഒരു വാക്കിംഗ് സ്പേസ് ആണ് നമ്മുടെ അവിടെയുള്ള പാഷ്യോയിലേക്ക് പോകാൻ പറ്റിയ ഒരു വഴി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ പാഷിയോയിലേക്ക് പോകാൻ വഴി.
ഒരു ബ്രിഡ്ജാണ്.
അതെ, ബ്രിഡ്ജിങ്
ആ ബ്രിഡ്ജ് ഇവിടെ നമുക്ക് ഇങ്ങനെ വരാം. നമ്മൾ ഡൈനിങ് സ്പേസ് നിന്നാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്. നമുക്ക് അതിലേ ഒന്ന് ഇറങ്ങാം. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വീടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോകണം. രണ്ട് സിമ്പിളായിട്ടുള്ള കസ്റ്റമേഡ് ചെയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള
വുഡൻ ചെയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ കെയിൻ അല്ലേ ചെയ്തിരിക്കുന്നത്.
അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷൂ റാക്ക്
ആ കെയിൻ തന്നെയാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഷൂ റാക്കിലും. ആ ഷൂ റാക്കിൽ ഇതൊരു മെഷ്ഡായിട്ട് ചെയ്തിരിക്കുന്നത് തന്നെ നമുക്ക് എയർ സർക്കുലേഷൻ വളരെ കാര്യക്ഷമമായിട്ട് നടക്കുകയും ചെയ്യും.
എയർ സർക്കുലേഷനുമായി
അതിൻ്റെ മുകളിലൊരു സീറ്റിംഗ് സ്പേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പം റൈറ്റ് സൈഡിലേക്ക് ഇവിടെ ഒരു പോണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഫൗണ്ടൈനൊക്കെ ആയിട്ട്, അതും കാണാൻ പറ്റും. അങ്ങനെ ഒരു ഏരിയ ആയിട്ടാണ് നമ്മുടെ സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു വലിയ വിൻഡോ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും ഒരു
കോട്ട സ്റ്റോൺ ആണ് നമ്മളിവിടെ പേ ചെയ്തിരിക്കുന്നത്.
കോട്ടാ സ്റ്റോൺ.
അതെ,
ഈ കോട്ടാ സ്റ്റോൺ അല്ലെങ്കിൽ ഒരു സിമെൻറ്റ് ഫിനിഷിലാണ്, അല്ലെങ്കിൽ
ടോട്ടലി ഒരു എർത്തി ടോണുകളാണ് നമ്മൾ കളർ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്.
എർത്തി ടോണിലാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ ജാളി വർക്ക്സ് ഒക്കെ ആണെങ്കിലും ആ മഡ്, സിമെൻറ്റ്, സ്റ്റോണ്, ഇത്തരം കുറച്ച് തീമുകളാണ് വീട്ടിൽ മൊത്തത്തിൽ വന്നിട്ടുള്ളൂ അല്ലേ?
ഒക്കെ ഒരു നാച്ചുറൽ ഫീൽ കൊണ്ടുവരുന്ന രീതിയിൽ മറ്റ് സിമെൻറ്റ് ടെക്സ്റ്റേഴ്സ്.
അതെ, ഇൻറ്റീരിയറിലാണെങ്കിലും അതിലൊരു കളർ പാലറ്റ് ഗ്രേയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന രീതിയിലേക്കാണ്.
വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വിശാലമായ ഒരു ഏരിയ. എന്തൊക്കെ എന്തൊക്കെ എലമെന്റ്സ് ആണ് നോക്കണം കേട്ടോ. ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ലിവിങ് സ്പേസ് വന്നിരിക്കുന്നത്. ഒഫീഷ്യൽ ലിവിങ് സ്പേസ് അവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം കയറി വരുമ്പോൾ നമ്മൾ നോക്കുന്ന ഈ ഒരു പാർട്ടിലായിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ,
അതൊരു സുഖമാണ്. ആ, ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടി വി സ്പേസ് കൺസോളൊക്കെ.
മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റൈഡ് ഫിനിഷ് ആയിട്ടുള്ള ഒരു വാളിൽ നമ്മളൊരു മിനിമൽ ടി വി യൂണിറ്റ് ആണ്.
ആ ആ ആ അതും ഇവിടെയും നമ്മുടെ കെയിൻ തീം വന്നിട്ടുണ്ട്.
അതെ, നാച്ചുറൽ വിനിയറിലാണ് നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
വുഡ് വെനീറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ഒരു തീം എനിക്ക് ഈ സീറ്റിംഗ് സ്പേസുകളൊക്കെ ഇഷ്ടപ്പെട്ടു.
കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ തന്നെ ഫർണിച്ചർ എല്ലാം നമ്മൾ തന്നെ ചെയ്തതാണ്.
നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുമ്പം ടേൺ കീ ആയിട്ടാണോ ചെയ്യുന്നത്?
എല്ലാ രീതിയിലും ചെയ്യുന്നുണ്ട്.
ആ, അതായത് ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്തിട്ടുണ്ട്, അതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ.
എ to set. അതെ, നമ്മളെല്ലാം ഓൺ ലേബേഴ്സിനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ
സോ നമ്മൾ പറഞ്ഞ പോലെ Thrissur ഡിസ്ട്രിക്റ്റിലാണ് നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ബാക്കി കേരളത്തിലും ടോട്ടൽ നമുക്ക് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളൊക്കെയാണെങ്കിൽ നമ്മൾ കേരളത്തിൽ മൊത്തത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് തൊട്ട് furniture, interior വർക്കുകളെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
Up to end up to end എല്ലാം എല്ലാം. അതെ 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 അതെ,
Rahul Construction തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ഏരിയ ഒന്നുമില്ല, ഇത് ഫുള്ളി ഓപ്പൺ ആയിട്ടാണല്ലോ.
അതൊരു ആ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു.
ആ
നമുക്ക് ഈ പറഞ്ഞ പോലെ ഫാമിലി മൊത്തത്തിൽ ഗ്യാദർ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കൂടുതൽ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഒരു വലിയ ലിവിങ് അതെല്ലാവർക്കും ഇരിക്കാവുന്ന രീതിയിലേക്ക് അവരുടെ റിക്വയർമെൻ്റ് ആയിരുന്നു.
ഉം. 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 ഉം.
സോ അതാണ് നമ്മൾ ലിവിങ്ങിൻ്റെ സ്പേസ് കുറച്ച് കൂട്ടി.
ആ
then നമുക്ക് ആ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഡൈനിങ്ങും പിന്നെ ഈവൻ കിച്ചണിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും ഈ ഒരു ടോട്ടൽ നമുക്കൊരു മിംഗ്ലിംഗ് ക്ലിയർ ആവുന്ന രീതിയിൽ ആവണം.
ആ നടക്കണം. യെസ്, ആ ഫ്ലോർ ചെയ്തിരിക്കുന്ന വലിയ ടൈലുകളാണ് ഇത്.
സിക്സ് ബൈ ഫോർ ആണ്.
സിക്സ് ബൈ ഫോർ ടൈലുകളാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ ആ തീമിനോട് ചേർന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. യെസ്,
ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൊറോക്കൺ, നമ്മൾ ഈ പൂജയിൽ ഈ ഒരു പാസേജിന് മാത്രം നമ്മളൊന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി മൊറോക്കൺ ടൈൽസ് കൊടുത്തിരിക്കുന്നു.
ത്രൂ ഔട്ട് സിംഗിൾ തീമിലല്ല പോയിരിക്കുന്നത്, ഇടയ്ക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
ബ്രേക്ക് ചെയ്താൽ ടോട്ടലി അത് ആ ഒരു പോർഷൻ മാത്രം നമ്മൾ പാനൽ ചെയ്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ, ഇവിടെ വുഡൻ പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതെ,
ആ ഒരു ഭാഗം രണ്ടതായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് ഇവിടെ നമുക്കൊരു പൂജാ സ്പേസ് അല്ലേ, ഒരു പൂജാ സ്പേസ് ഇവിടെ വന്നിട്ടുണ്ട്.
പൂജാ സ്പേസ്. യെസ്,
ഓ, ജസ്റ്റ് ഒന്ന് തിരിക്കുക, തുറക്കുക. നല്ലൊരു പൂജാ സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി നിർത്തിയിരിക്കുന്ന ആ ഭാഗത്താണ് വന്നിരിക്കുന്നത്.
ആ ഭാഗത്താണ്
അപ്പോൾ അവിടെ ഒരു വാൾ ആർട്ട് വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. നൈസ്. അപ്പം ഈ ഊഞ്ഞാലിനും ഇപ്പുറം നമ്മുടെ അടുത്ത ഏരിയ ആരംഭിക്കുകയാണ്, dining space.
Dining space.
Dining സ്പേസും നമ്മൾ
നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്.
ആ
ഇത് വെട്രിഫൈഡ് ടൈൽസാണ് നമ്മൾ കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഒരു സ്ഥലത്ത് ബെഞ്ചാണ്, ബാക്കി നമ്മൾ ആ പുറത്ത് കണ്ടിട്ടുള്ള ചെയറൊക്കെ പോലെ തന്നെ സെയിം രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
Then ഒരു സ്ഥലത്ത് നമ്മൾ ബെഞ്ച് കൊടുത്തിരിക്കുന്നു. ചെയറിൻ്റെ, അതെ, നമ്മൾ ഒന്ന് കുഷനിങ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം.
കുഷ്യൻ ആ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നമ്മൾ നേരെ ഇറങ്ങുന്നത് നമ്മുടെ പാഷ്യോയിലേക്കാണ്.
കാഷ്വൽക്കാണ്
പാഷ്യോയിലേക്ക് ഇറങ്ങുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ആണ്, സ്ലൈഡിങ് ഗ്ലാസ് ചെയ്തിട്ടുണ്ട് അല്ലേ. പിന്നെ ആവശ്യമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാൻ ഒരു ഷട്ടറും കൊടുത്തിട്ടുണ്ട്.
സേഫ്റ്റി ഷട്ടറും കൂടി കൊടുത്തിരിക്കും.
ഇത് നമ്മൾ നൈറ്റ് മാത്രമാണ് ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യകത വരുന്നുള്ളൂ.
ആ ഹാ നൈറ്റ് ആകുമ്പോൾ നമുക്ക് ഈ വീടിന് ഷട്ടർ ഇടാം.
ഷട്ടർ ഇടാം.
ഓക്കെ, അപ്പോൾ കൂടാതെ ഒരു സ്ലൈഡിങ് ഡോറും കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ആണ്.
ഗ്ലാസ് ആണ്, ടഫൻ ഗ്ലാസ് ആണ്.
അപ്പോൾ കൂടുതൽ പ്രകാശവും വായു വീടിൻ്റെ ഉള്ളിലേക്ക്.
ഒരു ഒരു ഓപ്പൺ ഫീൽ നമ്മൾ ഈ പേഷ്യോ ഈ ഡൈനിങ് സ്പേസ് ഒന്ന് ആ, നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം ഉം. നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാഷ്യോയിൽ തന്നെ നമുക്കൊരു വലിയൊരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വീതിയുള്ളൊരു.
ഇതെല്ലാം പഴയ ഫർണിച്ചർ ആയിരുന്നു നമ്മുടെ ഇവരുടെ തന്നെ നമ്മൾ റീയൂസ് ചെയ്ത് നമ്മളിവിടേക്ക് ഈ പൊസിഷനിലേക്ക് ഇട്ടു എന്ന് മാത്രം.
ആ ആ ഹാ ഇവർ പറഞ്ഞ പോലെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പേസാണ് വീട്ടുകാർക്ക് നമ്മുടെ ബുദ്ധനെ വെച്ചിട്ടുള്ള ഒരു ഏരിയ, സമാധാനം തോന്നുന്ന ഇടം.
അതെ,
അതിൻ്റെ സിമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേ നമുക്കങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ കണ്ടിട്ടുള്ള ആ പോണ്ടിൻ്റെ അങ്ങോട്ടേക്ക് പോവാം.
നമ്മളെ വീടിന് ചുറ്റും നടക്കാം.
വീടിന് ചുറ്റും നടക്കാൻ തോന്നുന്നു അല്ലേ? ആഹാ
അത് നാച്ചുറൽ ലാറ്ററൈറ്റ് കൊണ്ടാണ് നമ്മൾ കോമ്പൗണ്ട് വാൾ ചെയ്തിരിക്കുന്നത്.
ആ
ഇത് ക്ലാഡിംഗ് ആണ്, ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിംഗ് സ്റ്റോൺസ്.
ക്ലാഡിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഹർഷം മൂന്ന് ബെഡ്റൂം വീടാണ്.
അതെ,
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂം.
അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂം. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ആദ്യത്തെ ബെഡ്റൂം കാണാം.
അതെ, ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമാണ്.
ആ
മിനിമൽ ഫർണിഷിങ് മാത്രം ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്.
നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബെഡ്റൂം കേട്ടോ. അപ്പം ഈ കയറി വരുന്ന ആ ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്ത് തന്നെയാണ് നമുക്ക് ഡൈനിങ് സ്പേസിന് ഇപ്പുറത്തായിട്ട് വരുന്ന ഹാൻഡ് വാഷ് ഏരിയ.
അതെ,
വീണ്ടും ആ കെയിൻ പാർട്ടീഷൻ.
കെയിൻ വെച്ചിട്ട് നമ്മളൊരു മിനിമലായിട്ട് നമ്മളൊരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു.
നൈസ്, അത് രസമായിട്ടുണ്ട്. എനിക്ക് ആ കളർ തീമും ഇഷ്ടപ്പെട്ടു.
നമ്മളൊന്നും പോപ്പ് ഔട്ട് ചെയ്ത് നിൽക്കണ്ടെന്ന് വെച്ചിട്ടെല്ലാം ആ ഒരു മാച്ചിങ് കളർ തീമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ, അത് ഉടനീളം വീടിൻ്റെ പല ഭാഗത്തും കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള അധികം ഒരുപാട് എലമെന്റ്സുകൾ വെച്ച് അലങ്കരിക്കാത്ത വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബെഡ്റൂം.
അതെ,
ഇത് പാരൻസ് ബെഡ്റൂം ആണോ?
അല്ല, ഇതൊരു ഗസ്റ്റ് ബെഡ്റൂം എന്നുള്ള രീതിയിൽ ഇതിൽ നമ്മളൊരു വാർഡ്രോബ് യൂണിറ്റ് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ
ഇതിൽ എക്സിസ്റ്റിംഗ് ഫർണിച്ചർ ആയിരുന്നു, ബെഡല്ല, ജസ്റ്റ് നമ്മളവിടെ ഇട്ടു എന്ന് മാത്രം.
ഇവിടെ ഓക്കെ ഓക്കെ
ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമായിട്ട് ചെയ്തു അറ്റാച്ച്ഡ് ആണ്
ആ ആ ഓ ചെറുന്നേ ഉള്ളൂ, അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ഇപ്പം പല വശത്തു നിന്നും നമുക്ക് സൂര്യപ്രകാശം നല്ല രീതിയിൽ വീടിൻ്റെ അല്ലെങ്കിൽ ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
വരുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റെയർ ഏരിയ വരുന്നത്.
അതെ,
സ്റ്റെയർ ഏരിയയ്ക്ക് തൊട്ട് ആ, സമീപത്തായിട്ടാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത് അല്ലേ?
ഇത് പാരൻസ് ബെഡ്റൂമാണ്.
പാരൻസ് ബെഡ്റൂം വരുന്നത്. ഓക്കെ, ആ ആ, അങ്ങോട്ട് പോകുന്നതിന് നമുക്ക് ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ
അതെ, ഗ്രൗണ്ട് ഫ്ലോറിലെ പാരൻസ് ബെഡ്റൂം. ഇത് ജസ്റ്റ് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് നമ്മൾ സ്റ്റെയറിൻ്റെ ബോട്ടം യൂട്ടിലൈസ് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്.
അത്യാവശ്യം അയൺ.
അയൺ ചെയ്യാം, ഇൻവേർട്ടർ പ്ലേസ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഇതിലാണ്. അപ്പോൾ നമുക്ക് അതിലും ഈ കെയിൻ യൂസ് ചെയ്ത് നമുക്ക് ആ ഒരു എയർ സർക്കുലേഷൻ പ്രോപ്പറാക്കി എടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഫൈൻ. പിന്നെ നമുക്ക് ബെഡ്റൂമിലേക്ക് കയറാം അല്ലേ? ബാ, ഇവിടെ ഡോറ് ചെയ്തിരിക്കുന്നത്
ഡബ്ല്യു പി സിയിലാണ് ഡോർ ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
എല്ലാ ഡോറുകളും അങ്ങനെയാണോ വന്നിരിക്കുന്നത്?
ഇന്റേണൽ ഡോർസ് എല്ലാം അങ്ങനെ വന്നിരിക്കുന്നത്.
ഇന്റേണൽ ഡോർസ് എല്ലാം അങ്ങനെ വന്നിരിക്കുന്നത്. കയറി കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ് നമുക്ക് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വാഷ്റൂം വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് പാരൻസ് ബെഡ്റൂമാണ്. അത്യാവശ്യം വിശാലമായ ആ ആ
മിനിമലായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പി യു ഫിനിഷിൽ ചെയ്ത് ഫിനിഷ് ചെയ്ത വാർഡ്രോബിൻ്റെ സ്പേസ് ആണ്.
വാർഡ്രോബ് സ്പേസ് വന്നിട്ടുണ്ട്.
ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ടേബിൾ,
ആ സ്റ്റഡി ടേബിൾ വന്നിട്ടുണ്ട്. കൊള്ളാം. എനിക്ക് കട്ടിലിൻ്റെ ഡിസൈനൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. സിമ്പിളാണ്, പക്ഷെ ഒരു വെറൈറ്റി, വ്യത്യസ്തത തോന്നുന്ന.
ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മൾ മഹാഗണി വുഡിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്.
ആഹാ ഓക്കെ.
ടോട്ടലി ഡ്യൂറബിൾ ആയിരിക്കും.
ആ ഹാ ഓക്കെ. ഈ ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് ഈ വശങ്ങളിലേക്കെല്ലാം, വീടിന്റെ വശങ്ങളിലേക്കെല്ലാം കാണാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
കാണാൻ പറ്റുന്ന രീതിയിൽ കാണാം. പക്ഷേ ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഫസാഡിൽ നമ്മൾ ആ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ജാളി കൊണ്ടൊന്നും
ആ ജാളിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഒരു സംഭവം നമുക്ക് പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കാനും പറ്റും.
ഒന്നും ഒന്നുമില്ല. ഒരു ടോട്ടലി ഈ പറഞ്ഞ പോലെ ആ ഗ്രീൻ ഫീൽ നമുക്ക് എവിടെ ഇരുന്നാലും, വീടിൻ്റെ ഏത് ഏത് ബെഡ്റൂമിലിരുന്നാലും ഹോളിലിരുന്നാലും ഒക്കെ നമുക്ക് ആ ഒരു ട്രോപ്പിക്കൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ അത് കിട്ടുകയും ചെയ്യും. ആ Yes, nice. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അടുക്കള. അടുക്കളയിലേക്ക് നമ്മൾ കയറാണ്. കൊള്ളാം, വലിയൊരു കബാനോ കൊടുത്തിട്ടുണ്ട്, ഒരു ഏഹ്, രസകരമായ ക്ലോക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അത് കോമൺ സ്പേസിലാണ്, എല്ലാവർക്കും നോക്കാൻ പറ്റുന്ന ഒരു വലിയ കിച്ചണാണ്.
കോമൺ
നമ്മൾ പുറമേ നിന്ന് കണ്ടിട്ടുള്ള തീമിനെ ഒട്ടും വിടാതെ തന്നെ ആ കളർ തീം ഇവിടെയും കീപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഏഹ്, ഇതാണ്, ഇതൊക്കെയാണ് ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് അല്ലേ? നമ്മളൊരു കളർ തീം
കളർ തീമായ നമ്മളെന്താ വെച്ചാൽ ഒന്നും ഞാൻ പറഞ്ഞല്ലോ, ഒന്നും പോപ്പ് ഔട്ട് ചെയ്ത് പോകണ്ട, നമ്മളതിന് മാക്സിമം മാച്ച് ചെയ്ത് കൊണ്ടുവരാമെന്ന് മാത്രം തന്നെയാണ് നമ്മളതിൽ ഉദ്ദേശിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള കിച്ചണാണ്. ഇഷ്ടംപോലെ വാർഡ്രോബ് സ്പേസുകൾ പല. ഇത് എന്ത് മെറ്റീരിയലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്?
നമ്മൾ ഇതെല്ലാം പി വി സി തന്നെയാണ്, മൾട്ടിവുഡിൽ ലാമിനേഷൻ ചെയ്തിരിക്കുന്നതാണ്.
മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്നതാണ്. ഇപ്പൊ ഇവിടുത്തെ ടോപ്പോ
ഇത് ടൈൽസിൻ്റെ ടോപ്പാണ്. ആ Full body vitrified tiles ആണ്.
ടൈലാണ് ചെയ്തിരിക്കുന്നത്. Okay okay fine. ഇവിടെയും ചെയ്തിരിക്കുന്നത് സെയിം.
സെയിം. പിന്നെ എന്തായാലും ഡീറ്റെയിലിംഗ് നമ്മളെല്ലാം ഹാൻഡ്ലെസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
then നമ്മൾ ഈ കോർ വുഡ് കൊണ്ട് നമ്മളൊരു കണ്ടില്ലേ ഹാൻഡിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാനുഫാക്ചർ ചെയ്തേക്കുന്നത്.
ആ ഇവിടെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
Okay, nice.
ഇവിടെയാണെങ്കിലും ഹാൻഡിൽസ് ഒക്കെ നമ്മൾ മേക്ക് ചെയ്തേക്ക് തന്നെയാണ്.
ആഹാ
then ഇവിടെ ഹാൻഡിൽലെസ് ആയിട്ട് ചെയ്തിട്ട് നമ്മളൊരു ഗ്രൂ ഇട്ടിട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്.
ഓ ഓക്കെ. കിച്ചണ് തൊട്ടപ്പുറത്ത് ചെറിയൊരു work area കൊടുത്തിട്ടുണ്ട്.
work area work area നമുക്ക് പുറത്തേക്കുള്ള എൻട്രിയും കൂടിയുണ്ട്, ഒരു അഡീഷണൽ എൻട്രി കൂടി.
ആ ഓക്കെ, നൈസ്, കൊള്ളാം. അപ്പൊ ഇവിടെ നമുക്ക് ടോട്ടൽ ഒരു ലുക്ക് എല്ലായിടത്തേക്കും കിട്ടും.
അതെ, ക്ലയൻറ്റിൻ്റെ മെയിൻ റിക്വയർമെൻ്റ് അല്ല, അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ വർക്ക് ചെയ്യുകയാണെങ്കിലും സേ ഒരു അമ്മ അവിടെ വർക്ക് ചെയ്യുകയാണെങ്കിലും അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിലും ഒരു മിംഗ്ലിംഗ് നമുക്ക് കിട്ടണമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു ഫോർമാറ്റിൽ ചെയ്തിരിക്കുന്നത്.
അതെ, yes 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 nice. അപ്പോൾ നമ്മൾ സ്റ്റെയർ കയറി മുകളിലേക്ക് പോകണം.
തീർച്ചയായും
Come on everybody. ഈ സ്റ്റെയറിലേക്ക് വെളിച്ചം വരുന്നൊരു ഭാഗമുണ്ട് കേട്ടോ. നമ്മുടെ
വെസ്റ്റ് സൈഡാണത്.
വെസ്റ്റ് സൈഡാണ്. ഇവിടെ ഒരു ലാൻഡിങ് ഏരിയ ഉണ്ട്. ലാൻഡിങ് ചെയ്യുന്നൊരു വിൻഡോ, വലിയൊരു വിൻഡോ അവിടെ കൊടുത്തേക്കുക.
അതെ
അപ്പോൾ വീടിൻ്റെ നേരെ ഡൈനിങ് സ്പേസിലേക്കും തുടർന്ന് അവിടെയുള്ള പാഷ്യോയിലേക്കും ഇവിടുന്ന് ലൈറ്റ് ഡയറക്റ്റ് കിട്ടും.
അതെ അതെ അതെ.
നല്ല സൺലൈറ്റ് എവിടുന്ന് വരുന്നുണ്ടെന്ന് കൃത്യം പഠിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാ
പിന്നെ നമുക്കൊരു എയർ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് അവിടെ.
ആ
നമുക്ക് വെസ്റ്റിലപ്പോൾ ഈ ടോട്ടൽ ഏരിയത്തിൽ നമുക്ക് ചൂട് കുറയാൻ നമുക്ക് ആ ഒരു എയർ പോക്കറ്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
സഹായിക്കും അല്ലേ?
അതെ
ഓക്കെ, നമ്മൾ ലാൻഡിങ് ഏരിയയിലെത്തി. ഇവിടെ നമുക്കൊരു ബെഡ്റൂമാണുള്ളത്.
അതെ, മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്.
മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ റൈറ്റ് സൈഡിൽ സ്റ്റെയർ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലോട്ട് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ നമ്മുടെ പാഷ്യോ സ്പേസും ഡൈനിങ് സ്പേസും എല്ലാ ഏരിയയും കൂടെ നമുക്ക് കവർ ചെയ്ത് കാണാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ്.
അതെ അതെ,
ഇവിടെ എല്ലാം ഇഷ്ടംപോലെ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പകല് പ്രത്യേകിച്ച് ലൈറ്റ് സോഴ്സിൻ്റെ ആവശ്യം വേറെ വരുന്നില്ല.
ഇല്ല
അപ്പോൾ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, ഇത് നമ്മൾ ഓപ്പൺ ടെറസിലേക്കുള്ളൊരു എൻട്രി ആണ്. സോ അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ പുറത്ത് ഗേറ്റിൽ കണ്ട നമ്മുടെ ഫസാഡിൽ യൂസ് ചെയ്ത സെയിം മെറ്റൽ ഷീറ്റിന്റെ വർക്ക് തന്നെ വെച്ച് സേഫ്റ്റിക്കും പർപ്പസ് അതുപോലെ നമ്മൾ വെന്റിലേഷനും കൂടിയാക്കി നമ്മൾ ഈ ഡോർ ചെയ്തേക്കാണ്, ഈ ഓപ്പൺ ടെറസിലേക്ക് ഡോർ.
ആ ഓക്കെ ഓക്കെ നമ്മുടെ ഈ വീട് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ, വിത്ത് ത്രീ ബെഡ്റൂം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ് ആകുമ്പോഴത്തേക്കും ഇതിനകത്ത് കുറേ വേറെ പാർട്ടി അല്ലെങ്കിൽ ഒരു ബാർ കൗണ്ടർ അല്ലെങ്കിൽ റീഡിങ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ആണ്.
യൂട്ടിലിറ്റി സ്പേസ് ഒക്കെ സെപ്പറേറ്റ് ഉണ്ട്,
അത് വീടിൻ്റെ ഏറ്റവും ടോപ്പ് ഏരിയ ആയിട്ടാണ് വരുന്നത്.
ടോപ്പ് ഏരിയ വരുന്നത്.
പിന്നെ നമുക്ക് അപ്സ്റ്റെയറിലുള്ള ബെഡ്റൂമിലേക്ക്, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം എന്നാണ് പറഞ്ഞത്.
അതെ അതെ. ഇത് മെയിനായിട്ടും ക്ലയൻറ്റിന് മൈൽഡ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആയിരുന്നു നമ്മളത് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് ആവശ്യമുണ്ടായിരുന്നത്.
ആ
സോ ഒരു പേസ്റ്റൽ കളറിൽ നമ്മൾ വാർഡ്രോബ് ഫിനിഷ് ചെയ്തു. Then നമ്മൾ ടോട്ടലി വുഡ് കൊണ്ടുള്ള ഫർണിഷിങ് ബെഡ് കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ ബെഡ്റൂമിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ ബാൽക്കണി സ്പേസ് തന്നെയാണ്.
ബാൽക്കണി എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെയുള്ള ട്രോപ്പിക്കൽ പ്ലാന്റുകൾ വെച്ചിരിക്കുന്ന ഭാഗത്താണ് ഈ ബാൽക്കണി വരുന്നത്.
അതെ, ഇതൊരു കാൻലിവർ സ്ലാബ് ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അതിനൊരു സേഫ്റ്റിക്കും പിന്നെ ഒരു എലമെൻറ്റും കൂടിയായിട്ട് ഒരു പ്രൈവസിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മൂവബിൾ ആയിട്ടുള്ള ഒരു ഗ്രിൽ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്.
Okay fine.
Okay, ഇതിൽ നമ്മൾ അതെ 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 അതെ
yes, ഇപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കാം. പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടെന്നുള്ള ആ പാട്ടൊക്കെ വെച്ച് നിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇടമാണ് ആ ബാൽക്കണി.
ഒരു അത് പിന്നെ അതുപോലെ തന്നെ ഈ സെയിം സ്ലാബിൽ തന്നെ നമ്മളൊരു വാക്കിംഗ് വാർഡ്രോബും കൂടി നമ്മൾ ഈ ബെഡ്റൂമിൽ നമ്മൾ അഡീഷണൽ ആയി കൊടുത്തിട്ടുണ്ട്.
വിത്ത് ഫ്ലോട്ടഡ് ഗ്ലാസ് അല്ലേ?
അതെ അതെ,
ഭംഗിയായിട്ടുണ്ട്. ആ പേസ്റ്റൽ കളറോടെ വന്നപ്പോഴത്തേക്കും മനോഹരമായിട്ടുണ്ട്. വാർഡ്രോബ് സ്പേസ് ഇങ്ങനെ രണ്ട് വശങ്ങളിലായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? സ്റ്റഡി ഏരിയ കം ഒരു ബേ വിൻഡോയ്ക്ക് സമാനമായിട്ടുള്ള sitting space, mini bay window എന്ന് വേണമെങ്കിൽ പറയാം, കാരണം ഇവിടെ ഒരു വിൻഡോ ഉണ്ട്.
ഒരു sitting space കൂടി കൊടുത്തു പറയാം.
ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ട ആ കട്ടിലിൻ്റെ ഡിസൈനൊക്കെ ഉണ്ടല്ലേ, ഒരു ആർച്ച് ഡിസൈൻ എല്ലായിടത്തും കൊടുത്തിട്ട്, പക്ഷെ സിമ്പിളാണ്, സിമ്പിൾ ഡിസൈനാണ്, വളരെ സിമ്പിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, സിമ്പിളാണ്. ഇത് വാൾപേപ്പർ നമ്മൾ ഡൽഹിയിൽ നിന്ന് വരുത്തിയതാണ്.
ആഹാ, യെസ്.
അതെ.
കയറി വരുമ്പോൾ തന്നെയാണ് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ടോയ്ലറ്റ് വന്നിരിക്കുന്നത് കേട്ടോ.
ഒരു കാലത്ത് സ്വപ്നമായിരുന്നു വീട് എന്ന് പറയണത്. കുറേ റിസർച്ച് ചെയ്തിട്ട് രാഹുൽ കൺസ്ട്രക്ഷനെ ഞങ്ങൾക്ക് കണ്ടുപിടിച്ചു. അതിൽ നിന്ന് ഞങ്ങൾ വിമലിനെ പരിചയപ്പെട്ടു. സെയിം ഏജ് ഗ്രൂപ്പ് ആയതുകൊണ്ട് ഭയങ്കര ഈസി ആയിരുന്നു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. മെയിൻ കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് വീട്. ഈസി മെയിൻ്റനൻസ് ആയിരിക്കണം, പിന്നെ നല്ലൊരു കോർട്ട്യാർഡ് വേണം, എപ്പോഴും ഞങ്ങൾക്ക് ഹാപ്പിനെസ് വേണമെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൻ്റെ പേര് അച്ഛൻ്റെയും അമ്മയുടെയും ചേർത്ത് ശോഭ സുന്ദരൻ ഹർഷം എന്ന് പറഞ്ഞിട്ട് പേരിട്ടത്.
ഹർഷം. വെക്കേഷനിൽ വരുമ്പോൾ ഈ tropical garden and tropical plants ഒക്കെ വെച്ചപ്പോൾ തന്നെ ലൈക്ക് അവിടുന്ന് എത്ര പെട്ടെന്നും വെക്കേഷനായിട്ട് ഇവിടെ വരാനാണ് മെയിൻലി തോന്നുക, because of the earthy feel that it gives.
അതെ, ആണ്.
Most of the hang out time is near the Buddhan area and uh, this swing. Uh, My daughter loves this and amazing.
അപ്പൊ അച്ഛനും അമ്മയ്ക്കും വേണ്ടി പണിത് വീടെന്ന് പറയുമ്പോൾ അച്ഛനോടും അമ്മയോടും തന്നെ ചോദിക്കണം, എങ്ങനെയുണ്ട് വീട്?
വീട് സൂപ്പറാണ്
സൂപ്പറാണ്. എത്ര നാളിപ്പോ നിങ്ങൾ ആറ് മാസമായിട്ട് ഇവിടെ ഉണ്ടല്ലേ?
അല്ലേ?
ആ ആ ആ ആ അങ്ങനെ ഹർഷത്തിൽ നമ്മൾ ഇറങ്ങുകയാണ്.
ഞങ്ങൾ കണ്ടിന്യൂ ഇവിടെ തന്നെയല്ലേ.
ഹർഷത്തിന്റെ ഓണക്കാലമാണ്, ആദ്യത്തെ ഓണക്കാലം.
അതെ.
നല്ലൊരു വീടാണ് കേട്ടോ. പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന ഒരുപാട് ഇടങ്ങളുള്ള വീടാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമാണ് ഈ പറഞ്ഞ മുപ്പത് വർഷം പ്രായമുള്ള മാവ്. മാവ് പിന്നെ ഈ ഒരു ഏരിയ ഇല്ലേ, ഈ ഒരു കോർണർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ് ഈ വീടിന്. പിന്നെ ആ ബാൽക്കണി.
അതെ.
അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വൈൻഡപ്പ് പറയാം. Rahul Construction അല്ലേ, ഗംഭീരമായിട്ടുണ്ട്, super work.
അതെ. Oh, thank you.
അപ്പം വിമൽ പിന്നെ രാഹുൽ ചേട്ടൻ ബ്രദേഴ്സാണ്.
രാഹുൽ
Contact നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. Thrissur ഏരിയ നിങ്ങൾ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്? Thrissur മാത്രമേ ഉള്ളതോ?
റെസിഡൻഷ്യൽ കൺസ്ട്രക്ഷൻ നമ്മൾ Thrissur, നമ്മൾ പ്രോജക്റ്റിൻ്റെ അനുസരിച്ച് തന്നെ ഡീറ്റെയിലിംഗ് നമുക്ക് കൺസ്ട്രക്ഷൻ, ബാക്കി ഡിസൈനിങ് നമുക്ക് ഓൾ ഓവർ കേരള ചെയ്യാവുന്നതാണ്.
ആ ഹാ ഓക്കെ ഫൈൻ. Contact നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പോൾ എല്ലാവർക്കും കാണാം കേട്ടോ. ബൈ.